തലസ്ഥാനത്തെ ഒരു ദുരൂഹ മരണത്തിന്റെ വാർത്തയിലേക്കാണിനി. കൈമനത്ത് ആളൊഴിഞ്ഞ പറമ്പിൽ യുവതിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കരിമം സ്വദേശി ഷീജയാണ് മരിച്ചത്. ആത്മഹത്യ എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയ പശ്ചാത്തലം കൂടിയുണ്ട്. ആൺ സുഹൃത്തുമായി പിണങ്ങിയ ശേഷം ഇയാൾ ഷീജയെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നതായാണ് കുടുംബത്തിന്റെ ആരോപണം. ആൺ സുഹൃത്ത് സജികുമാറിനെ ഇതിനകം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളുടെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഏതായാലും ഇയാളുമായി ബന്ധപ്പെട്ട മറ്റ് നിരവധി വഴികളിലേക്കും പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
കൈമനത്ത് ആൾപ്പാർപ്പില്ലാത്ത പറമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് സ്ത്രീ തീപ്പൊള്ളലേറ്റ് മരിച്ചത്. കരിമം സ്വദേശി ഷീജയാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. അവിവാഹിതയായ ഷീജ കൈമനം സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ സജിയുമായി അടുപ്പത്തിലായിരുന്നു. സജിയുമായുള്ള ബന്ധം ഷീജയുടെ വീട്ടുകാർ എതിർത്തു. മെഡിക്കൽ കോളേജിൽ സ്വകാര്യ സ്ഥാപനത്തിൽ സെയിൽസ് ഗേളായ ഷീജ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. സജിയുടെ വീടിനോട് ചേർന്ന പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ഷീജയുടെ സഹോദരൻ ആരോപിച്ചു.
ഇവിടെ ഒരു പയ്യനുമായിട്ട് ഇവർക്ക് ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പം പയ്യൻ്റെ പേര് സജി എന്നാണ്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ തമ്മിൽ ബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതിനു മുമ്പ് പലതവണ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ശരി, വിലക്കിയിരുന്നു. പക്ഷെ അന്ന് പുള്ളിക്കാരി കേട്ടിട്ടില്ല.
കഴിഞ്ഞ രാത്രി നിലവിളി കേട്ടുവെന്നും പുറത്തിറങ്ങി നോക്കിയപ്പോൾ ശരീരത്തിൽ തീ പടർന്ന നിലയിൽ സ്ത്രീയെ കണ്ടുവെന്നും അയൽവാസി പറഞ്ഞു.
ഈ കഥവും തുറന്ന് അതും തുറന്ന് പറഞ്ഞാൽ ആൻറ്റി അവിടെ ഒരു തീ കത്തുവാണെന്ന് പറഞ്ഞു. അപ്പുറത്തെ പയ്യനും ആ അമ്മയും കൂടെ വന്നു പറഞ്ഞു തീ കത്തുവാണ്. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം തീ നന്നേ നിന്ന് കത്തുന്നു. അപ്പോൾ ആ പയ്യൻ ഓടിച്ചെന്ന് മതിലിൽ കൂടെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ആൻറ്റി ഒരു സ്ത്രീ നിന്ന് കത്തുവാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്ക്, റെസിഡൻസിൽ അറിയിക്കാന്ന് പറഞ്ഞു.
ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് DCP Nakul Deshmukh പ്രതികരിച്ചു.
ഇത് ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഫോറൻസിക് പരിശോധനയും ബാക്കി എല്ലാ കാര്യങ്ങൾ കിട്ടിയ ശേഷം നമുക്ക് ഏകദേശം എന്ത് കാരണമാണ്, അതിൻ്റെ കൂടെ തന്നെ എങ്ങനെ ഈ തീപ്പെട്ടി എങ്ങനെയാണ്, അതെല്ലാം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പ്രതിയെന്ന് കുടുംബം ആരോപിക്കുന്ന സജികുമാറിനെ കരമന പോലീസ് കസ്റ്റഡിയിലെടുത്തു. News 18 Thiruvananthapuram.